ചാവക്കാട് ഒരുമനയൂർ ആറാം വാർഡ് ശാഖ റോഡിൽ ഉഗ്രസ്ഫോടനം. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചോടെയാണ് നാടിനെ ഞെട്ടിച്ച് സ്ഫോടനമുണ്ടായത്. ചോദ്യം ചെയ്യലിനായി ഒരാളെ ചാവക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഗുണ്ട്, വെളുത്ത കല്ലിൻ കഷ്ണങ്ങൾ തുടങ്ങിയവ തുണിയിൽ പൊതിഞ്ഞ നിലയിലുള്ള വസ്തുവാണ് ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചത്. ശബ്ദം കേട്ട് പരിസരവാസികൾ എത്തിയപ്പോൾ പുക ഉയരുന്നതാണ് കണ്ടത്. എസ് ഐ കെ ആർ റെമിലിന്റെ നേതൃത്വത്തിൽ ചാവക്കാട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങി. ബോംബ് സ്ക്വാഡും സ്ഥലത്ത് പരിശോധന നടത്തുന്നുണ്ട്. സമീപത്തെ വീടുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. സ്ഫോടനവുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിന് ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നിരവധി കേസുകളിൽ പ്രതിയായ ആളെയാണ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. എത്രയും വേഗം പ്രതികളെ പിടികൂടണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ് ആവശ്യപ്പെട്ടു.
സമാധാനപരമായി ജീവിക്കുന്നൊരു പ്രദേശമാണ് ഒരുമനയൂർ. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സംഭവങ്ങൾ നടന്നത് അതീവ ഗുരുതരമായി തന്നെ കാണണം. ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ലാതെ ഈ പ്രതികളെ കണ്ടുപിടിച്ചുകൊണ്ട് വേണ്ട നടപടികൾ എടുക്കണം. ഇതിനു വേണ്ടിയിട്ട് ഒറ്റക്കെട്ടായിട്ടാണ് ഒരുമനയൂർ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നത്.
പ്രതികളെ അറസ്റ്റ് ചെയ്ത് സമാധാനം ഉറപ്പാക്കണമെന്ന് വാർഡംഗം സിന്ധു അശോകനും ആവശ്യപ്പെട്ടു.
ആ ഇവിടെ രണ്ട് ഇരുപത്തഞ്ച് ഇന്ന് ആ സമയത്ത് വലിയ സൗണ്ട് കേട്ടിട്ട് അയൽവക്കത്തുള്ള വീട്ടിലുള്ള കുട്ടികൾ കരഞ്ഞ് അമ്മമാരൊക്കെ പേടിച്ച് ഓടി വന്ന് നോക്കുമ്പോൾ വലിയ പുകമണ്ഡലം സൃഷ്ടിച്ച ഒരു ഭീകരാന്തരീക്ഷമാണ് ഇവിടെ കണ്ടത് നമ്മൾ നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ജനങ്ങളെല്ലാവരും എന്നെ വിളിക്കുകയും ഞാൻ പോലീസിനെ വിളിച്ച് നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു.